നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് എതിരായ പോലീസ് നടപടിയെ വിമർശിച്ച Governor ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത്. ദില്ലിയിൽ മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നാണ് ചോദിച്ചത്. കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാതായെന്നും അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നും തുറന്നടിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നും Governor വിമർശിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നിയമം പാലിക്കപ്പെടണം. എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞവരിൽ ഒരാൾ കാഴ്ചയില്ലാത്ത ആളാണ് എന്നത് ഓർക്കണം. ഈ സംഭവത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. കണ്ണൂരിൽ തേങ്ങയിടാൻ പാർട്ടി അനുമതി വേണമെന്ന് ഒരു നോവലിസ്റ്റ് പറഞ്ഞിട്ടുമുണ്ട്. ഈ നോവലിൽ കേരളത്തെ കൂടെ മാറ്റാനാണ് ശ്രമം. സി പി എമ്മിലും പോഷക സംഘടനകളിലും പ്രവർത്തിക്കുന്നത് ക്രിമിനലുകളാണ്. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. ആരും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണെന്നും Governor കുറ്റപ്പെടുത്തി. Governor ആരിഫ് മുഹമ്മദ് ഖാനെ തിരികെ വിളിക്കാൻ ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് കത്ത് നൽകിയതും കഴിഞ്ഞ ദിവസം. Governor ചുമതല നിറവേറ്റുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചത്. നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നുവെന്നാണ് വിമർശനം. ഭരണഘടനാ ചുമതലകൾ Governor നിർവഹിക്കുന്നില്ല എന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ബില്ലുകൾ ഒപ്പിടാതെ ദീർഘകാലം പിടിച്ചുവെക്കുന്നുവെന്നും കത്തിലുണ്ട്. സർക്കാരിന്റെ സുഗമമായ ഭരണ നിർവഹണത്തിന് രാഷ്ട്രപതി ഇടപെടണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഗവർണറും സർക്കാരും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന കൊമ്പ് കോർക്കലിനിടെയാണ് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ബില്ലുകളിൽ Governor ഒപ്പിടാൻ വൈകുന്നതും സർവകലാശാലകളിലെ നിയമനം അടക്കമുള്ളവ സുപ്രീം കോടതി വരെ എത്തിയതും അതിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എസ് എഫ് ഐ രംഗത്തെത്തിയതോടെ പ്രശ്നങ്ങൾ വീണ്ടും വഷളായി. പ്രതിഷേധങ്ങൾക്കും കരിങ്കൊടി കാണിക്കുകയും ചെയ്ത എസ് എഫ് ഐക്കാർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് Governor പ്രതികരിച്ചത്. ക്യാമ്പസുകളിൽ Governor കാലുകുത്താൻ അനുവദിക്കില്ല എന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളിക്ക് കാലിക്കറ്റ് സർവകലാശാല ഗസറ്റ് ഹൌസിൽ താമസിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് Governor മറുപടി നൽകിയത്. അദ്ദേഹത്തിനെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിയ പോസ്റ്ററുകളും അദ്ദേഹം പോലീസിനെ കൊണ്ട് അഴിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ പോലീസ് സുരക്ഷ ആവശ്യമില്ലെന്ന് പറഞ്ഞ Governor കോഴിക്കോട് മിഠായി തെരുവിലെത്തി ഹൽവ രുചിച്ചതടക്കം പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുകയും ചെയ്തു. എന്തായാലും Governor ഇപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. അതിനുശേഷം അദ്ദേഹം വേണ്ട കാര്യങ്ങളും നടപടികളും ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം.